നമസ്കാരം, Malayalivartha Inside സ്വാഗതം. മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യാൻ ഉറപ്പിക്കുകയാണ് ഇപ്പോൾ അന്വേഷണ സംഘം. കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്, കടകംപള്ളിയെ അറസ്റ്റ് ചെയ്യാനുള്ള സാഹചര്യങ്ങളുമുണ്ട് എന്ന് അന്വേഷണ സംഘം വിലയിരുത്തുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളിയിലേക്ക് അന്വേഷണം ചെന്നെത്തുന്ന കാഴ്ചയാണ് ഏറ്റവും ഒടുവിൽ. എ പത്മകുമാറും ഇത് സംബന്ധിച്ച ചില മൊഴികൾ അന്വേഷണ സംഘത്തിന് നൽകി. മുൻ മന്ത്രിയെ ചോദ്യം ചെയ്യാതെ അന്വേഷണം ഇനി മുന്നോട്ടു പോവുകയില്ല എന്ന നിഗമനത്തിലെത്തി നിൽക്കുകയാണ് അന്വേഷണ സംഘം. കേസിനാസ്പദമായ സംഭവങ്ങൾ നടക്കുമ്പോൾ അന്ന് ദേവസ്വം മന്ത്രിയായിരുന്നത് കടകംപള്ളി സുരേന്ദ്രൻ. ഉണ്ണികൃഷ്ണൻ പോറ്റി തൻ്റെ അപേക്ഷ ആദ്യം നൽകിയതും ഇതേ മന്ത്രിക്ക്. പിന്നീട് അപേക്ഷയിൽ മന്ത്രി കുറിച്ചത് ഗോ എഹഡ് എന്ന വാക്ക്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാർ പറയുന്നത് ദേവസ്വം മന്ത്രിയുടെ നിർദ്ദേശം അനുസരിക്കുക മാത്രമായിരുന്നു ദേവസ്വം ബോർഡ് ചെയ്തതെന്ന്. ഇതിനിടയിൽ രണ്ട് ദേവസ്വം ബോർഡ് അംഗങ്ങളും എ പത്മകുമാറിനെ തള്ളിപ്പറഞ്ഞു. സ്വർണം പൂശൽ അനുമതി രേഖയിലെ വൈരുദ്ധ്യങ്ങളും തിരുത്തലുകളുമാണ് എസ് ഐ ടി മുഖ്യമായി പരിശോധിക്കുന്നത്. ഇതിനിടയിലാണ് ഇക്കഴിഞ്ഞ ദിവസം പിത്തള എന്നത് വെട്ടി ചെമ്പാക്കിയ എ പത്മകുമാർ കുടുങ്ങിയത്. എന്നാൽ പത്മകുമാറിലേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി എങ്ങനെ എത്തി എന്ന അന്വേഷണമാണ് ഒടുവിൽ പഴയ ദേവസ്വം മന്ത്രിയെ കുടുക്കുന്നത്. സ്വർണം പൂശൽ കമ്പനിയുമായി പോലും മന്ത്രിയുടെ ഓഫീസ് ആശയവിനിമയം നടത്തിയിരുന്നുവെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. സ്പോൺസർഷിപ്പിനെ കുറിച്ച് നേരത്തെ ആലോചനകളൊന്നുമില്ലായിരുന്നു. ഇതിനിടയിലാണ് സ്വർണം പൂശൽ എന്ന ആശയം ഉയർന്നു വന്നത്. പിന്നീട് ഓരോ ഘട്ടത്തിലും ഈ ഫയലുകൾ അസാധാരണ വേഗതയിലാണ് ചലിച്ചത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി കടകംപള്ളി സുരേന്ദ്രന് ബന്ധമുണ്ട് എന്നതിന്റെ തെളിവുകൾ തങ്ങളുടെ പക്കലുണ്ട് എന്ന് പ്രതിപക്ഷ നേതാവ് പറയുന്നു. ആദ്യം പോറ്റി അപേക്ഷ നൽകിയത് കടകംപള്ളി സുരേന്ദ്രനാണ്. ഇക്കാര്യം രണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരും ആവർത്തിച്ചു പറഞ്ഞല്ലോ എന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. കടകംപള്ളി സുരേന്ദ്രനിൽ നിന്ന് ഘോഷയാത്ര തുടങ്ങണം. സതീശൻ തൻ്റെ കയ്യിലിരിക്കുന്ന രേഖകൾ പുറത്തുവിടുമോ എന്ന ആശങ്ക അന്വേഷണ സംഘത്തിനുമുണ്ട്. ഇതിനിടയിലാണ് അന്വേഷണ സംഘം അപ്രതീക്ഷിതമായി എ പത്മകുമാറിന്റെ വീട് റെയ്ഡ് നടത്തിയത്. ഏകദേശം പന്ത്രണ്ടര മണിക്കൂർ നീണ്ടുനിന്ന റെയ്ഡിൽ സുപ്രധാനമായ ചില രേഖകൾ കണ്ടെടുത്തു. പിന്നീട് ആ രേഖകളിൽ മന്ത്രിയുമായി ബന്ധപ്പെട്ട ചില രേഖകൾ പോലുമുണ്ട് എന്ന വാർത്തകൾ കടകംപള്ളി സുരേന്ദ്രനെ കൂടുതൽ കുരുക്കിലാക്കുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി കടകംപള്ളി സുരേന്ദ്രന് അടുത്ത ബന്ധമുണ്ടായിരുന്നു എന്ന് തെളിയിക്കുന്ന നിരവധി രേഖകൾ ഇതിനകം തന്നെ അന്വേഷണ സംഘത്തിന്റെ പക്കലുണ്ട്. മന്ത്രിയുമായുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അടുപ്പമാണ് പത്മകുമാർ പെട്ടെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയിലേക്ക് അടുക്കാൻ കാരണം. അതിനുശേഷം പത്മകുമാർ പോറ്റിയുമായി വല്ലാത്ത അടുപ്പം സൂക്ഷിച്ചു. ഭൂമി ഇടപാടുകൾ ഉൾപ്പെടെയുള്ള ബിസിനസ് ബന്ധങ്ങൾ സ്ഥാപിച്ചു.
ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി പത്മകുമാർ വിദേശയാത്രകൾ നടത്തി എന്ന അനുമാനത്തിലാണ് ഇപ്പോൾ അന്വേഷണ സംഘം. പത്മകുമാറിന്റെ പാസ്പോർട്ടും വിദേശയാത്ര ഡീറ്റെയിൽസുമൊക്കെ അന്വേഷണ സംഘം പരിശോധിക്കുന്നു. ശ്രീകോവിൽ വാതിൽ കട്ടിളകളിലെ പാളികൾ ഇളക്കിയെടുത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തുവിടാനുള്ള തീരുമാനം ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന എ പത്മകുമാറിൻ്റേത് മാത്രമായിരുന്നു എന്ന് ദേവസ്വം ബോർഡിലെ മറ്റംഗങ്ങൾ മൊഴി നൽകി. ബോർഡ് അംഗങ്ങളായിരുന്ന കെ പി ശങ്കരദാസും എൻ വിജയകുമാറുമാണ് തങ്ങൾ നിരപരാധികളാണ് എന്ന മൊഴി നൽകിയത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കട്ടിളപ്പാളികൾ കൊടുത്തുവിടാനുള്ള തീരുമാനം ബോർഡ് യോഗത്തിന്റെ മിനിറ്റ്സിൽ എങ്ങനെയാണ് കടന്നുകൂടിയത് എന്ന് പോലും തങ്ങൾക്കറിയില്ല. ഒരുപക്ഷെ ഇത് പിന്നീട് എഴുതി ചേർത്തതാവാം എന്നാണ് അംഗങ്ങളുടെ മറുപടി. അപേക്ഷ ബോർഡിന് മുൻപാകെ വന്നപ്പോൾ വിശദമായി ചർച്ച നടത്തിയതിനു ശേഷം തീരുമാനം പിന്നീട് കൈക്കൊള്ളാം എന്ന് പറഞ്ഞാണ് ഈ വിഷയം അവസാനിപ്പിച്ചത്. എന്നാൽ പാളികൾ പിന്നീട് പോറ്റിയുടെ കൈവശം കൊടുത്തുവിടുന്ന കാര്യങ്ങളടക്കം നേരിട്ട് നിയന്ത്രിച്ചത് എ പത്മകുമാർ. ദ്വാരപാലക ശില്പങ്ങളിൽ നിന്ന് ഇളക്കിയെടുത്ത സ്വർണ്ണപ്പാളികൾ മുപ്പത്തി ഒൻപത് ദിവസങ്ങൾക്ക് ശേഷമല്ലേ ചെന്നൈയിലെത്തിച്ചത്? ഇത് സംബന്ധിച്ച് എന്തുകൊണ്ട് ദേവസ്വം ബോർഡ് പരിശോധിച്ചില്ല എന്ന ചോദ്യത്തിന് ദേവസ്വം ബോർഡ് അംഗങ്ങളുടെ പക്കൽ ഉത്തരമില്ല. ഈ സ്വർണ്ണപ്പാളികൾ തിരികെ കൊണ്ടുവന്നപ്പോൾ എന്തുകൊണ്ട് ഭാരം തിട്ടപ്പെടുത്തിയില്ല? പിന്നീട് ദേവസ്വം ബോർഡ് യോഗത്തിൽ ഇത് സംബന്ധിച്ച ചോദ്യങ്ങൾ എന്തുകൊണ്ട് ഉയർത്തിയില്ല? എന്തുകൊണ്ടാണ് നിരുത്തരവാദപരമായി ഇക്കാര്യങ്ങളിൽ പ്രവർത്തിച്ചത് എന്നൊക്കെ അന്വേഷണ സംഘം ബോർഡ് അംഗങ്ങളോട് ചോദിച്ചു. ബോർഡിന്റെ ഭാഗത്ത് നിന്ന് ദുരൂഹമായ അലംഭാവമുണ്ടായി എന്ന് അന്വേഷണ സംഘം അംഗങ്ങളോട് തുറന്നു പറഞ്ഞു. ഇക്കാര്യങ്ങളിൽ ബോർഡിന് കൂട്ടുത്തരവാദിത്തമുണ്ട് എങ്കിലും പ്രസിഡന്റിന്റെ അപ്രമാദിത്വം തങ്ങൾ പലപ്പോഴും അംഗീകരിക്കുകയാണ് പതിവ് എന്ന് പറഞ്ഞൊഴിഞ്ഞു മാറാനാണ് ബോർഡ് അംഗങ്ങൾ ശ്രമിച്ചത്. പത്മകുമാറിനെ കസ്റ്റഡിയിലെടുക്കുന്നതിന് തൊട്ട് മുൻപ് ശങ്കരദാസിനെയും വിജയകുമാറിനെയും എസ് ഐ ടി രഹസ്യകേന്ദ്രത്തിൽ ചോദ്യം ചെയ്തിരുന്നു. ഈ ചോദ്യം ചെയ്യലിൽ പൂർണ്ണമായി പത്മകുമാറിനെ ഒറ്റുകൊടുക്കാൻ മാത്രമാണ് മറ്റംഗങ്ങൾ ശ്രമിച്ചത്. എന്നാൽ എല്ലാ അംഗങ്ങൾക്കും ഇതിൽ പങ്കുണ്ട് എന്ന് പത്മകുമാർ ആവർത്തിക്കുന്നു. ദേവസ്വം ബോർഡ് അംഗങ്ങൾക്ക് മാത്രമല്ല, അക്കാലത്തെ ദേവസ്വം മന്ത്രിക്കും ഇക്കാര്യങ്ങളിൽ വ്യക്തമായ പങ്കുണ്ട് എന്ന് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുമ്പോൾ അന്വേഷണ സംഘം കുരുങ്ങി നിൽക്കുന്ന കാഴ്ച. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ അറസ്റ്റിലായ എൻ വാസുവിനെ ആദ്യം കൊട്ടാരക്കര സബ് ജയിലിലാക്കിയിരുന്നു. എന്നാൽ എൻ വാസു ഹൃദ്രോഗബാധിതനാണ് എന്ന് മജിസ്ട്രേറ്റിനോട് പറഞ്ഞതിനെ തുടർന്ന് ഡോക്ടർമാരുടെ നിരീക്ഷണമുള്ള പൂജപ്പുര ജയിലിലേക്ക് മാറ്റി. അതുകൊണ്ട് തന്നെ ഒരു കട്ടിലും ഫാനുമൊക്കെ തൽക്കാലം എൻ വാസുവിനുണ്ട്. എന്നാൽ കൊട്ടാരക്കര സബ് ജയിലിൽ മറ്റ് തടവ് പുള്ളികൾക്കൊപ്പം കൊതുക് കടിയും കൊണ്ട് നിലത്ത് കിടക്കുകയാണ് പത്മകുമാർ. പത്മകുമാറിനെയും മുൻ എം എൽ എ എന്ന പരിഗണനയിൽ പൂജപ്പുര ജയിലിലേക്ക് മാറ്റാനുള്ള ശ്രമങ്ങൾ തുടരുന്നു. പൂജപ്പുരയിലെത്തിയാൽ ഒരു കട്ടിലും ഫാനും കിട്ടും. പൂജപ്പുര സെൻട്രൽ ജയിലിലെ ആശുപത്രി സെല്ലിലാണ് എഴുപത്തിനാലുകാരനായ എൻ വാസു. പത്മകുമാർ ഇത്തരമൊരവസ്ഥയെക്കുറിച്ച് ഒരിക്കലും ചിന്തിച്ചിട്ടുണ്ടാവില്ല.
കള്ളന്മാരും പിടിച്ചുപറിക്കാരുമായ മറ്റു പ്രതികൾക്കൊപ്പം അങ്ങനെ സബ് ജയിലിലെ നിലത്ത് കിടക്കേണ്ടി വരുമെന്ന്. Unnikrishnan Potti, Murari Babu, D Sudheesh Kumar, K S Baiju എന്നിവരൊക്കെ സ്പെഷ്യൽ ജയിലിലുണ്ട്. എന്നാൽ ഇവരൊക്കെ വെവ്വേറെ സെല്ലുകളിലാണ്. ശബരിമല സ്വർണ്ണക്കവർച്ചാ കേസിൽ നടൻ ജയറാമിനെ ഉടൻ ചോദ്യം ചെയ്യുമെന്ന വിവരങ്ങൾ പുറത്തു വരുന്നു. ജയറാമിനെ കേസിൽ കുരുക്കാനുള്ള ചില നീക്കങ്ങൾ ആദ്യഘട്ടത്തിൽ നടന്നിരുന്നു. അങ്ങനെയെങ്കിൽ ഈ കേസിനെ മറ്റൊരു വഴിയിലേക്ക് തിരിച്ചുവിടാം എന്ന് ചില അട്ടിമറിക്കാർ കണക്കുകൂട്ടി. നേരത്തെ ജയറാമിൽ നിന്ന് പ്രാഥമിക വിവരങ്ങൾ തേടിയിരുന്നു. സൗകര്യമുള്ള ദിവസം മുൻകൂട്ടി അറിയിക്കണമെന്ന നിർദ്ദേശം ഇപ്പോൾ അന്വേഷണ സംഘം ജയറാമിന് നൽകിക്കഴിഞ്ഞു. പ്രാഥമിക വിവരങ്ങൾ നേരത്തെ തേടിയിരുന്നു. എന്നാൽ വിശദ വിവരങ്ങൾ ആരായേണ്ടതുണ്ട്. ശബരിമലയിൽ നിന്ന് അറ്റകുറ്റപ്പണികൾക്കായി പുറത്തു കൊണ്ടുപോയി എന്ന് കരുതുന്ന സ്വർണ്ണപ്പാളിയും ദ്വാരപാലക ശില്പവുമൊക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റി ജയറാമിനടക്കം നിരവധി പ്രമുഖരുടെ വീടുകളിൽ എത്തിച്ചിരുന്നു. അവിടെ വെച്ച് പൂജ നടത്തുകയും നടൻ ജയറാം, ഗായകൻ വീരമണി തുടങ്ങിയവർ പൂജയിൽ പങ്കെടുക്കുകയും ചെയ്തു. രണ്ടായിരത്തി പത്തൊൻപതിൽ ചെന്നൈയിൽ നടന്ന പൂജയുടെ ഫോട്ടോകൾ പുറത്തു വന്നതോടെയാണ് ജയറാം വിവാദക്കുരുക്കിലകപ്പെട്ടത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശബരിമലയിൽ നിന്നുള്ള പരിചയമാണെന്നും ശബരിമലയിലെ സ്വർണ്ണപ്പാളി തൻ്റെ വീട്ടിലെത്തിക്കാൻ പാടില്ലായിരുന്നുവെന്നും ജയറാം പിന്നീട് പ്രതികരിച്ചു. അയ്യപ്പന്റെ മുതൽ കട്ടെടുത്തവരൊക്കെ ശിക്ഷിക്കപ്പെടണമെന്ന് ജയറാം പറഞ്ഞിരുന്നു. സ്വർണ്ണപ്പാളിയിൽ പൂജ നടത്താനായി തൻ്റെ ജീവിതത്തിലെ മഹാഭാഗ്യമായി കരുതുന്നു എന്നാണ് നേരത്തെ ജയറാം പ്രതികരിച്ചത്. ശബരിമലയുമായി ബന്ധപ്പെട്ട കൊള്ളയുടെ വാർത്തകൾ ഒന്നൊന്നായി പുറത്തേക്ക് വരുമ്പോൾ ശബരിമലയെ സംരക്ഷിക്കാൻ കേന്ദ്ര സർക്കാർ ഒരുക്കമാണ് എന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പ്രഖ്യാപിച്ചു. ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിൽ രാഷ്ട്രീയ നേതൃത്വമാണ് എന്ന് രാജീവ് ചന്ദ്രശേഖർ പറയുന്നു. സർക്കാരിന്റെ അറിവില്ലാതെ ഒന്നും നടക്കില്ല. കേരളത്തിലെ മന്ത്രിമാർക്കും ഇതിൽ പങ്കുണ്ട്. രാഷ്ട്രീയ ഗൂഢാലോചന നടന്നു, ഗുരുതര വീഴ്ചയുണ്ടായി. സംഭവം കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണമെന്നാണ് രാജീവ് ചന്ദ്രശേഖർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. മുപ്പത് വർഷത്തെ ഓഡിറ്റ് റിപ്പോർട്ടും വിജിലൻസ് റിപ്പോർട്ടുകളും പരിശോധിക്കണം. ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങൾ ജയറാമിന്റെ വീട്ടിൽ കൊണ്ടുപോയി പൂജയ്ക്ക് വെച്ച സംഭവം അത്യന്തം ഗൗരവമേറിയതാണ് എന്ന നിഗമനത്തിലാണ് അന്വേഷണ സംഘം. കേസിൽ ജയറാമിനെ സാക്ഷിയാക്കാനുള്ള നീക്കങ്ങൾ അന്വേഷണ ഏജൻസികൾ നടത്തുന്നു. ജയറാമിനെ പോലുള്ള പ്രമുഖരെ വരെ പോറ്റി കബളിപ്പിച്ചു എങ്കിൽ ജയറാമിനെ വിശ്വസിപ്പിക്കാൻ എന്തൊക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടേതായി അയാൾ പറഞ്ഞിട്ടുണ്ടാകും. എ പത്മകുമാറിനും മന്ത്രിക്കുമൊക്കെ ഇക്കാര്യങ്ങളിൽ എന്തെങ്കിലും ഇടപെടലുകളുണ്ടോ? പത്മകുമാറിന്റെ വീട്ടിൽ നിന്നും അന്വേഷണ സംഘം കണ്ടെത്തിയ രേഖകളിൽ തുടർ പരിശോധനകൾ നടത്തുകയാണ്. ഭൂമി വിൽപ്പനയുമായി ബന്ധപ്പെട്ട രേഖകൾ ഉൾപ്പെടെ കണ്ടെടുത്തു. പത്മകുമാറിന് ശബരിമലയെക്കുറിച്ചും അവിടെയുള്ള അമൂല്യ വസ്തുക്കളെക്കുറിച്ചുമൊക്കെ തികഞ്ഞ ധാരണയുള്ള വ്യക്തിയാണ്.
പത്മകുമാറിന്റെ അച്ഛൻ പി അച്യുതൻ നായർ മുൻപ് ശബരിമലയിലെ വെടിത്തേങ്ങ കരാറുകാരനായിരുന്നു. വർഷങ്ങളോളം പത്മകുമാറിന്റെ കുടുംബമാണ് ഈ കരാർ കൈകാര്യം ചെയ്തത്. ശബരിമലയുമായി വർഷങ്ങളുടെ അടുപ്പം പുലർത്തിയിരുന്ന എ പത്മകുമാർ തന്നെ കൊള്ള സംഘത്തിന് നേതൃത്വം കൊടുക്കുന്നു. എന്നാൽ തനിക്ക് മുകളിൽ ചില ദൈവതുല്യരുണ്ട് എന്ന് പത്മകുമാർ തുറന്നു പറയുമ്പോൾ മറ്റു ചിലർ കൂടി വീഴാനുണ്ട് എന്ന് കേരളം വിശ്വസിക്കുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഓരോ ദിവസവും പുറത്തു വരുന്നത് കൂടുതൽ നടുക്കുന്ന വെളിപ്പെടുത്തലുകൾ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.